المطار دخل المطار. ده مطار دخل يا ولاد. لا لا ده مطار ده ده مطار دخل.
നമസ്കാരം. അമേരിക്കയുടെ മുന്നറിയിപ്പിന് പിന്നാലെ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം ആരംഭിച്ച് ഇറാൻ. ഇസ്രായേലിലെ ടെൽ അവീവിൽ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിലേക്കാണ് നാനൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ ആക്രമിച്ചത്. ഇറാൻ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നാലെ രണ്ട് മില്യൺ ഇസ്രായേലികൾ വീടുകളിലും മറ്റുമായുള്ള സുരക്ഷാ ബങ്കറുകളിലേക്ക് മാറിയിട്ടുണ്ട്. മലയാളികൾ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ആക്രമണം തുടരുകയാണെന്നാണ് വിവരം. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ആൾനാശമുണ്ടായിട്ടില്ലെന്ന് ഇസ്രായേൽ അറിയിക്കുന്നുണ്ടെങ്കിലും നിരവധി പേർക്ക് ഗുരുതരമായ പരിക്കേറ്റു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. ലോകപ്രസിദ്ധമായ ഇസ്രായേലിന്റെ അയൺ ഡോമിനെ നോക്കുകുത്തിയാക്കിയാണ് മിസൈലുകൾ ഇസ്രായേലിന്റെ ഭൂമിയിലേക്ക് പതിച്ചത്. പ്രധാനപ്പെട്ട മറ്റൊരു വിവരം എന്തെന്നാൽ അയൺ ഡോമുകളെ നിഷ്പ്രഭമാക്കുന്ന കനത്ത ആക്രമണം തന്നെയാണ് ഇറാനിൽ നിന്നും ഇസ്രായേലിന് നേരിടേണ്ടി വന്നത്. ആക്രമണത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള ആശങ്കയാണ് ഉയരുന്നത്. ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം തുടങ്ങിയതായി ഇറാനും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ നാനൂറിലധികം മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. ജോർദാൻ നഗരങ്ങൾക്ക് മുകളിലൂടെ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഇറാന്റെ മിസൈലുകൾ തീപ്പന്തമായി നീങ്ങുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. അതേസമയം തന്നെ ഇസ്രായേലിന് മറ്റൊരു വെല്ലുവിളി കൂടി ഉയർന്നിരിക്കുകയാണ്. രാജ്യത്തിന്റെ അകത്തു നിന്ന് തന്നെ, ഒരു ഇസ്രായേൽ പൗരനിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള ആക്രമണം നേരിടേണ്ടി വന്നു. ടെൽ അവീവിലെ ജാഫ്നയിൽ ഇസ്രായേലി യുവാവ് ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർത്തു. സംഭവത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. സംഭവത്തെ ഭീകരാക്രമണമായാണ് ഇസ്രായേൽ കരുതുന്നത്. ഇസ്രായേലിലെ ഇന്ത്യക്കാർക്കും ഇന്ത്യൻ എംബസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും ഷെൽട്ടറുകളിലേക്ക് മാറാൻ തയ്യാറായിരിക്കണമെന്നും ഇന്ത്യൻ പൗരന്മാരോട് ഇന്ത്യ ഗവൺമെന്റ് അഭ്യർത്ഥിച്ചു. ഇസ്രായേലിനെതിരെ ഇറാൻ മിസൈൽ ആക്രമണത്തിന് ഒരുങ്ങുന്നതായി അമേരിക്ക നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. സുരക്ഷിതമായി ബങ്കറുകളിലേക്ക് മാറാൻ തയ്യാറായിരിക്കണമെന്ന് ഇസ്രായേലിലെ യു എസ് എംബസി ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അണപൊട്ടിയ രോഷമാണോ എന്നറിയില്ല, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇറാനുള്ള പിന്തുണ വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.